സോക്കർ ടോക്കിൽ ഇന്നു മുതൽ ഫുട്ബോളിനൊപ്പം ക്രിക്കറ്റ് രാവുകളും. അന്ന് തിലകെങ്കിൽ ഇന്ന് രോഹിത്. തോൽവിയിൽ പതിവ് ശൈലി തുടർന്ന് ഹാർദ്ദിക് വിമർശനം. ഇന്ത്യൻ പ്രീമിയർ ലീഗ് സീസണിലെ ഏഴാം തോൽവി അടയാളപ്പെടുത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. ഈ തോൽവിയോടെ കണക്കുകളിൽ അത്ഭുതം സംഭവിച്ചില്ലെങ്കിൽ കിരീട പോരാട്ടത്തിൽ നിന്ന് മുംബൈ ഇന്ത്യൻസ് പുറത്തായേക്കും. പത്ത് മത്സരങ്ങളിൽ നിന്ന് ആറ് പോയിന്റ് മാത്രമാണ് മുംബൈ ഇന്ത്യൻസിനുള്ളത്. ഹാർദ്ദിക് പാണ്ഡ്യയുടെ നേതൃത്വത്തിലുള്ള ടീം നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒമ്പതാം സ്ഥാനത്താണ്. എന്നാൽ ഓരോ തോൽവിക്ക് ശേഷവും ഹാർദ്ദിക് പാണ്ഡ്യ തങ്ങളുടെ തോൽവിക്ക് മറ്റ് കളിക്കാരെ കുറ്റപ്പെടുത്തുന്നത് കാണാം. കഴിഞ്ഞ മത്സരത്തിൽ തിലക് വർമ്മയുടെ ക്രിക്കറ്റ് അറിവില്ലായ്മയെ അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏറ്റവും പുതിയ തോൽവിയിൽ പാണ്ഡ്യ രോഹിത് ശർമ്മയെ കുറ്റപ്പെടുത്തുന്നത് കാണാനായി. മത്സരശേഷം സംസാരിക്കെയാണ് രോഹിത്തിനെ പരോക്ഷമായി ഹാർദ്ദിക് വിമർശിച്ചത്. നേരത്തെ വിക്കറ്റുകൾ വീണതാണ് മുംബൈ ഇന്ത്യൻസിന്റെ തോൽവിക്ക് കാരണമെന്ന് ഹാർദ്ദിക് പറഞ്ഞു. രോഹിത് ശർമ്മയുടെ പേര് എടുത്തു പറയാതെയായിരുന്നു വിമർശനം. തുടക്കത്തിലെ വിക്കറ്റുകൾ നഷ്ടമായാൽ തിരിച്ചുവരവ് പ്രയാസമാണ്. അടിക്കാൻ ലഭിക്കുന്ന പന്തുകളെ അടിക്കണം. എന്നാൽ അത്തരം പന്തുകളിലാണ് പലരും വിക്കറ്റ് നഷ്ടപ്പെടുത്തിയത്. ഇതുവരെ വളരെ മോശം സീസണായാണ് മുന്നോട്ടു പോകുന്നത്. അവസരത്തിനൊത്ത് ഉയരേണ്ടതുണ്ട്, ഹാർദ്ദിക് വെളിപ്പെടുത്തി. ലക്നൌവിനെതിരെ നാല് വിക്കറ്റിന്റെ തോൽവിയാണ് മുംബൈ വഴങ്ങിയത്. മത്സരത്തിൽ അഞ്ച് ബോൾ നേരിട്ട് നാല് റൺസ് മാത്രമാണ് രോഹിത്തിന് നേടാനായത്. എന്നാൽ ഹാർദ്ദിക് ആവട്ടെ നേരിട്ട ആദ്യ ബോളിൽ തന്നെ പുറത്താവുകയായിരുന്നു. ഇനിയുള്ള എല്ലാ മത്സരങ്ങളിലും തോൽക്കാതെ പോയാൽ ചിലപ്പോൾ ഒരു ചെറിയ പ്രതീക്ഷ പ്ലേ ഓഫിലേക്കുണ്ട്. തോൽക്കാതെ ജയിക്കാൻ കാത്തിരുന്നു ആരാധകരും. I P എല്ലിൽ ഇന്ന് നടന്ന മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ പഞ്ചാബ് കിങ്സിന് ഏഴ് വിക്കറ്റ് വിജയം. ആദ്യ ബാറ്റിങ്ങിനിറങ്ങിയ ചെന്നൈ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിരണ്ട് റൺസ് എടുത്തപ്പോൾ പഞ്ചാബ് പതിനേഴ് ഓവറും അഞ്ച് ബോളും മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിമൂന്ന് എന്ന വിജയലക്ഷ്യം കണ്ടു. ജയത്തോടെ പത്ത് മത്സരത്തിൽ നിന്ന് എട്ട് പോയിന്റുമായി പഞ്ചാബ് ടേബിളിൽ ഏഴാം സ്ഥാനത്തും തോറ്റെങ്കിലും ചെന്നൈ പത്ത് മത്സരത്തിൽ നിന്ന് പത്ത് പോയിന്റുമായി നാലാം സ്ഥാനത്തുമാണുള്ളത്. അടുത്ത മത്സരത്തിൽ വമ്പന്മാരായ രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. ക്രിക്കറ്റിന്റെ പുതിയ അപ്ഡേറ്റ്സുമായി സോക്കർ ടോക്ക് വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തും.